ഇന്നത്തെ കാലത്ത് എവിടെ നോക്കിയാലും പരസ്യങ്ങളാണ്. അതിപ്പോൾ ടിവിയിൽ വെച്ചായാലും ഫോണിൽ വെച്ചായാലും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ചായാലും. അത്തരത്തിലുള്ള പരസ്യങ്ങളിൽ പലതും പല അർത്ഥങ്ങളുമുള്ള പരസ്യങ്ങളായിരിക്കും. മറ്റ് ചിലതാണെങ്കിൽ ഈ പരസ്യം കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് നമ്മൾ തന്നെ ഇരുന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും അവ കാണാൻ വളരെ രസകരവുമായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അത്തരത്തിൽ വളരെ രസകരമായ കുറച്ച് പരസ്യങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമുക്കിവിടെ ക്ലിനിക് പ്ലസ് ഷാമ്പുവിന്റെ ഒരു പരസ്യം കാണാം.
എന്തു പറ്റി?
സ്കൂളിൽ എല്ലാവരും എന്നെ ഉണ്ടപ്പക്രുന്ന് വിളിച്ച് കളിയാക്കുവാ.
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ കുട്ടിയെ ആരെങ്കിലും ഉണ്ടപ്പക്രു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണിന് കാര്യമായി എന്തൊക്കെയോ പ്രശ്നമുള്ള ആരെങ്കിലും ആയിരിക്കും.
നീ എവിടെ ഉണ്ടോ പക്രു? നിനക്ക് ഇത്രയും നീളമില്ലേ? പിന്നെ സ്ട്രോങ്ങുമാണ്.
പിന്നെ കുട്ടിയുടെ അമ്മ അത്യാവശ്യം വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള ഒരാളാണ്. നീളമുള്ള മുടികളുണ്ടെങ്കിൽ ഉണ്ടപ്പക്രു ആവില്ല, നീളമില്ലാത്ത മുടികളുള്ളവരാണ് ഉണ്ടപ്പക്രു എന്നൊരു കൺസെപ്റ്റാണ് ആ അമ്മയ്ക്ക്. അപ്പോൾ എന്നു മുതലാണ് ഈ മുടിയുടെ നീളമൊക്കെ നോക്കി ഉണ്ടപ്പക്രു എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത് എന്നാണ് എനിക്കറിയേണ്ടത്. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവരുടെ നാട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇനി നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഉണ്ടപ്പക്രു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഷാമ്പു തേക്കുക. ഇനി ഈ പരസ്യത്തിൽ നമുക്ക് കാണാം, ബാർബർ ഷോപ്പിൽ മുടി വെട്ടുന്നതിനിടയ്ക്ക് ബാർബർക്ക് ഒരു അബദ്ധം പറ്റുകയും അത് കണ്ട് കലിപ്പായി ആ കസ്റ്റമർ ബാർബറെ അടിക്കാൻ വരികയുമാണ് ചെയ്യുന്നത്.
ये है आम जिंदगी।
പക്ഷേ ഇതിനൊരു ആൾട്ടർനേറ്റീവ് എൻഡിങ് കൂടിയുണ്ട്, അതുകൂടി കാണാം. അതിൽ നമുക്ക് കാണാം, ആ ബാർബർ വളരെ ബുദ്ധിപരമായ ഒരു നീക്കത്തിലൂടെ ആ അബദ്ധം പറ്റിയത് കസ്റ്റമർ അറിയാതെ ഒളിപ്പിക്കുകയും അതുവഴി തന്റെ തടി കേടാകാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് എന്തിന്റെ പരസ്യമാണെന്ന് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, ഇത് മെൻറ്റോസിന്റെ പരസ്യമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത് നിങ്ങളൊക്കെ മെൻറ്റോസ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ന്യൂട്ടൺ ഐൻസ്റ്റൈൻ ലെവൽ ബുദ്ധി കിട്ടുമെന്നാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ബാർബർ. ഐൻസ്റ്റൈനെ പോലും ഒന്നുമല്ലാതാക്കി മാറ്റുന്ന ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ആ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. പുള്ളിക്ക് അബദ്ധം പറ്റിയ കാര്യം ആ കസ്റ്റമർ അറിയുകയേ ചെയ്തില്ല. അതിനിപ്പോൾ എന്തായാലും അയാൾ പുറത്തു പോകുമ്പോൾ മറ്റുള്ളവർ ആ പാളിപ്പോയ ഹെയർ കട്ട് കാണുകയും അയാളോട് അതിനെപ്പറ്റി ചോദിക്കുകയും അതറിഞ്ഞ് ആ കസ്റ്റമർ വീണ്ടും ബാർബർ ഷോപ്പിലേക്ക് വന്ന് ആ ബാർബറിനെ അടിച്ച് പഞ്ഞിക്കിടുകയും ചെയ്യില്ലേ എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. പക്ഷേ ഇല്ല, കാരണം ആ ബാർബർ മെൻറ്റോസ് കഴിച്ചിട്ടുണ്ട്. മെൻറ്റോസ് കഴിക്കുന്ന ബാർബർമാർ ചെയ്ത അബദ്ധങ്ങളൊന്നും ആർക്കും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്കും ഇതുപോലുള്ള ബുദ്ധി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും മെൻറ്റോസ് കഴിക്കുക.
चलो फटाफट नेक्स्ट नाम बोलो.
బాలమురుగన్ నాగరాజన్ పుల్లిరాజు పుట్టమురుగన్ చించును గప్ప చిన్న మురుగన్ బాలస్వామి శేఖరన్ పుట్టపర్తి లోకకల్లు తుమ్మల లవాంగం సర్వపల్లి వెంకట చిన్న ప్రసాద్ రాజా కులశేఖర మంగళం.
അപ്പോൾ ഈ പരസ്യത്തിൻ്റെ ആദ്യ ഭാഗം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും പുള്ളിക്കാരന് വളരെ വലിയൊരു പേരാണുള്ളത്. അപ്പോൾ ഇനി ആ പേരെങ്ങനെ കിട്ടിയെന്നാണ് നമ്മൾ പരസ്യത്തിൽ കാണാൻ പോകുന്നത്. അതിന് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുന്നിലേക്ക് സഞ്ചരിക്കണം. പണ്ട് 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 ഇയാൾ ജനിച്ച സമയത്ത് ഇയാളുടെ അച്ഛൻ ആ കുഞ്ഞിന് പേരിടാനായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് അതിൽ പേരെഴുതാൻ നിൽക്കുകയായിരുന്നു. ബാല എന്നാണ് അവർ തീരുമാനിച്ച പേര്. അങ്ങനെ പേരെടുത്ത് അയാൾ ബാല എന്നെഴുതി. അപ്പോഴാണ് അയാൾക്ക് ആ പേന കൊണ്ടെഴുതുന്നത് നല്ല സുഖമുള്ള പരിപാടിയാണെന്ന് മനസ്സിലാകുന്നത്. പിന്നെ അയാൾക്ക് അയാളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പേരെഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ എഴുതി എഴുതിയാണ് തൻ്റെ കുഞ്ഞിന്, അതായത് നേരത്തെ കണ്ട വ്യക്തിക്ക് ഇത്രയും വലിയ പേര് കിട്ടിയത്. അപ്പോൾ ഈ പരസ്യത്തിൽ നിന്നുള്ളൊരു ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുഞ്ഞിനൊക്കെ പേരിടുകയാണെങ്കിൽ ആ സമയത്ത് സെല്ലോ പെൻ ഉപയോഗിച്ച് എഴുതരുത്. അത് ഭാവിയിൽ ഇതുപോലുള്ള വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കും. ഇനി ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പരസ്യമാണ്. ഇതിൽ ഈ ഹോട്ടലിലേക്ക് പുതിയൊരു വെയിറ്ററിന് വേണ്ടി സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വിഭവങ്ങളുടെ പേര് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വെയിറ്ററിനെയാണ് വേണ്ടത്.
Upma, puri, masala dosa,
അപ്പോൾ ആർക്കും അത് ശരിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതിനിടയ്ക്കാണ് ഈ വ്യക്തി കയറി വരുന്നത്. എന്നിട്ട് അയാൾ വിഭവങ്ങളുടെ പേര് പറയാൻ തുടങ്ങും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റേയാളുടെ കണ്ണടയുടെ മുകളിൽ സെൻട്രൽ ഫ്രൂട്ടിന്റെ ചിത്രം ഇയാൾ കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞ ശേഷം പിന്നെ അയാൾക്ക് അയാളുടെ നാവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ എന്തൊക്കെയോ വിചിത്രമായ അവശബ്ദങ്ങൾ ഉണ്ടാക്കുകയാണ്.
Upma, appam, sevai, pongal, puri, dosa, masala dosa, onion roast, nei roast, pepper dosa.
അത് കാരണം എന്നിട്ട് അവർ ഇയാളെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നേരത്തെ വന്ന ആളുകളൊക്കെ പൊട്ടന്മാരായി. അവർക്ക് ആ വിഭവങ്ങളുടെ പേര് പറയേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. വെറുതെ നാവ് കൊണ്ട് ദാ ഇങ്ങനെ കാണിച്ചാൽ മതിയായിരുന്നു.
दांतों में सड़न, आपको चाहिए ये वाला टूथपेस्ट।
काश मेरी त्वचा भी ऐसी होती।
तुम्हें चाहिए ये वाला क्रीम। टेलीविजन पे धुंधली तस्वीरें।
ഈ പരസ്യത്തിന്റെ ആദ്യ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പരസ്യങ്ങൾക്കെതിരെയുള്ള ഒരു സ്പൂഫാണ് എന്ന്. കാരണം കോൾഗേറ്റ്, ഫെയർ ലവ്ലി തുടങ്ങി പല പ്രൊഡക്റ്റിന്റെയും പരസ്യങ്ങളെ കളിയാക്കുന്നത് നമുക്കിവിടെ കാണാം.
32 मेगापिक्सल इस सीमेंट में है।
कमजोर याददाश्त, आपको चाहिए ये वाला चूरन।
ये वाला।
दांतों में सड़न।
പക്ഷെ സംഗതി അതൊന്നുമല്ല, ഇത് സത്യത്തിൽ സെൻട്രൽ ഫ്രഷിൻ്റെ ഒരു പരസ്യമാണ്. സെൻട്രൽ ഫ്രഷ് കഴിച്ചാൽ ഇവരെല്ലാവരും മിണ്ടാതിരിക്കും, അങ്ങനെ നമുക്ക് സ്വസ്ഥത കിട്ടും എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. എന്തായാലും ഈ പരസ്യം ഉണ്ടാക്കിയവന്മാരുടെ ക്രിയേറ്റിവിറ്റി സമ്മതിക്കണം കേട്ടോ. കാരണം ആരെങ്കിലും വിചാരിച്ച് കാണുമോ ഇത് സെൻട്രൽ ഫ്രഷിൻ്റെ പരസ്യമായിരിക്കുമെന്ന്? ഭീകരം തന്നെ. ഇനി ഈ പരസ്യത്തിൽ കാണാം ഒരു കൂട്ടം ആളുകൾ ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അതിനിടയ്ക്ക് അവർ ഒരു കൂട്ടം ഗോത്രവർഗ്ഗക്കാരെ കാണുന്നു. എന്നിട്ട് അവർ ആ ഗോത്രവർഗ്ഗക്കാരോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്.
Una uta una ika.
അങ്ങനെ അതിനിടയ്ക്ക് മുറുക്കാൻ വായിലിട്ടുകൊണ്ട് ഒരു വ്യക്തി വന്ന് അവരോട് സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാൽ മുറുക്കാൻ വായിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നേരെ സംസാരിക്കാൻ പറ്റിയില്ല. സംസാരിച്ചതിൻ്റെ അർത്ഥം മാറിപ്പോയി. അബദ്ധത്തിൽ ആ മൂപ്പൻ്റെ മകളെ കല്യാണം കഴിച്ചോട്ടെ എന്നാണ് അയാൾ ചോദിച്ചു പോയത്. അങ്ങനെ മൂപ്പൻ ആ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ കല്യാണവും കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് ഇതെന്താണെന്ന് ഒരു പിടിയും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇതൊരു നിക്കോട്ടിൻ ഗമ്മിൻ്റെ പരസ്യമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത് മുറുക്കാൻ ഉപയോഗിച്ചാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ നിക്കോട്ടിൻ ഗം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മുറുക്കാൻ്റെ ഈ ശീലത്തിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാമെന്നാണ്. സംഭവം ശരിയാണ്. ഈ മുറുക്കാൻ ഉപയോഗിക്കുന്ന എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നം ഇതാണ്. സംസാരിക്കുമ്പോൾ അത് അർത്ഥം മാറി പോവുകയും അറിയാതെ നമ്മുടെ കല്യാണം കഴിയുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളത് തീർച്ചയായിട്ടും ഈ നിക്കോട്ടിൻ ഗം യൂസ് ചെയ്യുക. നിങ്ങളുടെ കല്യാണത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോൾ ഈ പരസ്യത്തിൽ നമുക്ക് കാണാം ഒരു വ്യക്തി തൻ്റെ കൈയൊടിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുകയാണ്.
Done.
Oh, my phone.
അപ്പോൾ അയാളുടെ അടുത്തേക്ക് ആ നേഴ്സ് വരുന്ന സമയത്ത് പെട്ടെന്ന് അയാളുടെ മൊബൈൽ ഫോൺ അടിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ പുള്ളിക്കാരന് കൈ കൊണ്ട് അത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നേഴ്സിനോട് അത് എടുത്തു തരാൻ പറയുകയാണ്. അങ്ങനെ നേഴ്സ് അതിന് സമ്മതിക്കുകയും അത് എടുത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ പോക്കറ്റുകളൊക്കെ തപ്പിയിട്ടും ഫോണ് നേഴ്സിന് കിട്ടില്ല. എന്നിട്ട് അവസാനം നേഴ്സ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു.
No? Oh, I must be somewhere.
Anyway.
Nurse പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ അയാളുടെ ഒരു ട്രിക്കായിരുന്നു. തൻ്റെ ഫ്രണ്ട് പറഞ്ഞു കൊടുത്ത ഒരു ട്രിക്കായിരുന്നു ഇത്. എന്നിട്ട് അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് അത് വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് ഇതെന്തിൻ്റെ പരസ്യമാണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിനായി പറഞ്ഞു തരികയാണ്, ഇത് വെർജിൻ മൊബൈൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ഓഫറുമായി ബന്ധപ്പെട്ട പരസ്യമാണ്. അവരുടെ ഒരു കോൾ ഓഫർ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവർ ഇത്രയും ടെറർ പരസ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ബ്രാൻഡിൻ്റെ പേര് കേൾക്കുമ്പോൾ പിന്നെ ഇത്തരത്തിലൊരു പരസ്യം അവർ ഉണ്ടാക്കി വെച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിന് ആ ട്രിക്ക് വർക്കൗട്ടായില്ല കേട്ടോ.
I'm changing, Baba.
അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ആ വ്യക്തിയുടെ ഭാര്യ അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
Hurry up, yeah.
Sorry, are we late?
It's okay.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഡ്രസ്സ് മാറി ഭാര്യ പുറത്തിറങ്ങി വരുമ്പോഴാണ് ആ റൂമിൽ നിന്ന് അവിടുത്തെ ജോലിക്കാരൻ കൂടി ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കും, നീ എന്താണ് ആ റൂമിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. അപ്പോൾ ആ ജോലിക്കാരൻ പറയും, താൻ പൊടി തട്ടാൻ പോയതാണ് എന്ന്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ അവർ ആ റൂമിൽ പോയി നോക്കുമ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാകുന്നത്. ആ റൂമിലെ ബൾബിൻ്റെ ലൈറ്റ് വളരെ കുറവായതുകൊണ്ട് ആ ഭാര്യ ആ ജോലിക്കാരനെയും കണ്ടിട്ടില്ല, ജോലിക്കാരൻ ആ ഭാര്യയെയും കണ്ടിട്ടില്ല. അപ്പോൾ ഡ്രസ്സ് മാറുന്നതിന് മുൻപ് തങ്ങളുടെ ബൾബ് മാറ്റൂ, ഹലോനിക്സ് ബൾബ് ഉപയോഗിക്കൂ, റൂമിലുള്ള ജോലിക്കാരനെ കാണൂ എന്നൊക്കെയാണ് ഇവരുടെ പരസ്യത്തിൽ പറയുന്നത്. എന്തായാലും നല്ല കിടിലം പരസ്യം തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.